എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഹരിപ്രസാദാണ്. ഇന്ന് നമ്മൾ ഒരു വിഷയം, ആ വിഷയം എങ്ങനെ തുടങ്ങണം എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് പേര് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ മെസ്സേജിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വാട്സപ്പ് വഴി. ന്യൂമറിക്കലായിട്ടുള്ളൊരു സംഖ്യയാണ് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന സംഖ്യയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, ഒരുപാട് പേരിങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായിട്ടൊരു കാര്യം പറയണമെങ്കിൽ അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു തെളിവുകൾ കൂടുതലായിട്ട് വേണം. നിങ്ങൾ ജ്യോതിഷവുമായി ബന്ധപ്പെട്ടുള്ള ചാനലുകൾ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഫേക്ക് അവതാരങ്ങൾ ഇതിനകത്ത് കിടന്ന് ഒരുപാട് കളിക്കുന്നുണ്ട്. അവരുടെ വ്യൂസ് കൂടിയ ചാനലാണ്. അപ്പോൾ ഇത് എത്രത്തോളം പണം ഉണ്ടാക്കാൻ പറ്റുമോ, യൂട്യൂബ് നല്ല രീതിയിൽ പണം കൊടുക്കുന്നുണ്ട് വീഡിയോ ചെയ്യുന്നവർക്ക്. അപ്പം ഒരു ലക്ഷം ആളുകളൊക്കെ കാണുവാണെങ്കിൽ ഏകദേശം ഒരു പതിനായിരം രൂപയിൽ പുറത്ത് നല്ല വ്യൂസുള്ള ചാനലിന് കിട്ടും. അപ്പോൾ അത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ കാണുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ഒരു മില്യണൊക്കെ പോകുന്നവരുടെ വരുമാനം എന്താണ് എന്ന് നമുക്ക് കണക്ക് കൂട്ടി നോക്കിയാൽ അറിയാൻ പറ്റും. ഈ പണത്തിനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത, ശാസ്ത്രീയമായി യാതൊരു ബന്ധവുമില്ലാത്ത, അവരുടെ മുഖം പോലും കാണാത്ത പല ആളുകളും ഒരു നാക്ക് വെച്ച് മാത്രം ഒരു ഫോണും വെച്ചിട്ട് അവരുടെ വീഡിയോ അല്ല എടുക്കുന്നത്. അവർ നേരത്തെ എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ട് അതിനകത്ത് അവരുടെ സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളൂ. എന്നിട്ട് മനയെന്നോ ഇല്ലോ എന്നോ ഒരു പേരിൻ്റെ അകത്തായിരിക്കും അവരുടെ വീഡിയോ അറിയപ്പെടുന്നത്. ഇങ്ങനെ വന്നിട്ട് ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുക, ഇന്ന് ഇത് സംഭവിച്ചിരിക്കും, ഇത്ര ദിവസത്തിനുള്ളിൽ സംഭവിക്കും, മെയ് എട്ടാം തീയതി ഈ കാര്യം സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കും. നമ്മളങ്ങനെ ഇട്ടാൽ അതിനൊരു ആധികാരികത വേണം. അപ്പം നമ്മൾ പറയാറുണ്ട് മെയ് പതിനഞ്ച് മുതൽ ഈ നക്ഷത്രക്കാർക്ക് ഇത്തരത്തിലുള്ള ഗുണഫലങ്ങളുണ്ടാവും അല്ലെങ്കിൽ ദോഷഫലം ഉണ്ടാവും, ഇത്രയും നക്ഷത്രക്കാർക്കുണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോയുടെ മുമ്പിൽ വന്ന് നിന്നിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ഇന്ന് ഇത്രയും ആമുഖമായി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന സംഖ്യയെക്കുറിച്ച് മെസ്സേജ് വന്നതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്താണ് ഈ വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ ന്യൂമറിക്കലായിട്ടുള്ള ഒരു സംഖ്യയാണ്. അപ്പോൾ അതിനകത്ത് ചില കണക്കുകൂട്ടലുകളുണ്ട്. ആ കണക്കുകൂട്ടലുകളുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഗുണദോഷങ്ങൾ അതിൽ തന്നെ പറയുന്നുണ്ട്. അത് വിശ്വസിക്കുന്നവർക്ക് അത് ഗുണമായിട്ട് വരും, അതിനകത്ത് വിശ്വാസമില്ലാത്തവർക്ക് അത് ചിന്തിക്കേണ്ട കാര്യമില്ല. അതുപോലെ മൂന്ന് ആറ് ഒമ്പത് എന്ന് പറഞ്ഞൊരു ഏഞ്ചൽ സംഖ്യ എന്ന് പറയും. ഇത് രണ്ടിനെയും അങ്ങനെ പറയുന്നത്, മാലാഖ സംഖ്യ എന്ന് മലയാളത്തിൽ പറയുന്ന പോലെ ഈ സംഖ്യയോ ഇത് കൂടാതെ വൺ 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 നാല് വണ്ണ് വരുന്നത്, ഒന്ന് വരുന്നത്, നാല് രണ്ട് വരുന്നത്, നാല് മൂന്ന് വരുന്നത്, നാല് നാല് വരുന്നത്, ഇങ്ങനെ ഓരോരോ സംഖ്യ, അഞ്ച് വരുന്നത്, ആറ് വരുന്നത്, ഏഴ് വരുന്നത്, എട്ട് വരുന്നത്, ഒൻപത് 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 വരുന്നത്, ഇതെല്ലാം ന്യൂമറിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങൾ അതുമായി വിശ്വസിക്കുന്ന ആളുകൾക്ക് വളരെയധികം നല്ല ഗുണഫലങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ വരുന്നുണ്ട്. അതുകൂടാതെ ഓരോ വ്യക്തികൾക്കും ഓരോ കൂറുകാർക്കും ഓരോ ഭാഗ്യസംഖ്യ, അതുപോലെ തന്നെ നിറം പറയുന്നുണ്ട്, ഭാഗ്യദിക്ക് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളൊരു കാര്യം പറയണമെങ്കിൽ ആധികാരികമായിട്ടുള്ളൊരു കാര്യം പറയണം. എന്നാൽ കുറച്ച് ആധികാരികമുള്ളൊരു കാര്യമാണ് ഇന്ന് പറയുന്നത്. അപ്പം വിശ്വാസമുള്ളവർക്ക് മാത്രം അത് ഗുണകരമായിട്ട് വരിക, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് അത് വിശ്വാസമായിട്ട് തോന്നുന്നില്ല എന്ന് വരിൽ ആ വീഡിയോ കാണാൻ നിൽക്കേണ്ടതില്ല. ഇന്ന് നമ്മൾ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന സംഖ്യയുടെ ഒരു ന്യൂമറിക്കൽ സംഖ്യയാണ് ഇന്ന് പറയുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് അത് എന്താണ് ഇതിൻ്റെ സംഖ്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരുവിധപ്പെട്ട കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. നമ്മളിപ്പിന്നെ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് പ്ലസ് രണ്ട് ഒന്ന് മൂന്ന് നാല് രണ്ട് ആറ് ആറ് എന്ന സംഖ്യ ജ്യോതിശാസ്ത്രപ്രകാരമായിട്ട് നമുക്ക് പറയുമ്പോൾ ഇത് നമ്മുടെ പ്രണയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഖ്യയുമായിട്ട് ഇതിനെ പറയുന്നുണ്ട്. പ്രണയം, ഇഷ്ടം. അപ്പം സ്നേഹിക്കുന്ന ഹൃദയങ്ങൾക്ക് ഹൃദയം ഹൃദയവുമായിട്ടാണ് ഇതിന് ബന്ധം വരുന്നത്. ഹൃദയം പ്രേമവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രേമിക്കുന്ന ആളുകൾക്ക് അതിനൊരു അനുകൂലമായിട്ടുള്ള ഒരു കാര്യമുണ്ടാകും പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന സംഖ്യ. അതുകൂടാതെ നിങ്ങൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന സംഖ്യ എന്ന് പറയുന്നതിനെ നിങ്ങൾ മനഃപൂർവ്വമായിട്ട് ഏതൊരു കാര്യം ചെയ്താലും വലിയ ഗുണം വരത്തില്ല. ഇപ്പം നമ്മളൊരു ലോട്ടറി എടുക്കുന്നു, നമ്മൾ എടുക്കുന്ന സംഖ്യ അല്ലെ അവരെടുത്ത് തരുന്ന സംഖ്യ പന്ത്രണ്ട് പന്ത്രണ്ടാണെങ്കിൽ നമുക്കതൊരു ന്യൂമറിക്കലായിട്ടൊരു അനുകൂല ഭാവം പറയാം. നമ്മളൊരു വണ്ടി എടുക്കാൻ പോകുന്നു, അതിൽ വൺ ടു വൺ ടു എന്ന് വരാം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാത്രമായിട്ട് വരാം, മുപ്പത്താറ് പന്ത്രണ്ട്, അല്ലെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന്, പന്ത്രണ്ട് പതിനേഴ് എന്ന് പറഞ്ഞ് അതിനകത്ത് അങ്ങനെയും വരാം, അല്ലെങ്കിൽ രണ്ട് ഒന്ന് മൂന്ന് വരാം, അല്ലെങ്കിൽ ഇതെല്ലാം കൂട്ടുന്ന ആറ് വരാം, ഒൻപത് വരാം, ഇങ്ങനെയുള്ള മൂന്നിൻ്റെ ഗുണിതവും വരാം. അങ്ങനെയാണെങ്കിലും അതൊരു ഗുണമായിട്ടാണ് വിശ്വസിക്കുന്നവർക്ക് ഗുണപരമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സംഖ്യ ഒരു യാദൃച്ഛികമായിട്ടുള്ള ഒരു സംഖ്യയായിട്ടാണ് ജ്യോതിശാസ്ത്രത്തിൽ അങ്ങനെ പറയുന്നില്ല, ന്യൂമറിക്കലായിട്ടുള്ള ഒരു സംഖ്യയായിട്ടാണ് അതിനെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത് മൂന്ന് ആറ് ഒമ്പത് മൂന്ന് ആറ് ഒമ്പത് അതിൻ്റെ ഒരു ഇങ്ങനെ പോകും, മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പതിനഞ്ച് അങ്ങനെ പോകും, മൂന്നിൻ്റെ ഗുണിതമായിട്ട് വരും. അപ്പം ആറ് ഒരു സുബ്രഹ്മണ്യൻ്റെ ഒരു സംഖ്യ, ആറ് മുഖൻ സുബ്രഹ്മണ്യനെ ഒരു സംഖ്യയായിട്ട് വരുന്നതിനാൽ നമുക്ക് കടബാധ്യതകൾ വിട്ടൊഴിഞ്ഞ് മാറുന്നതിന് വേണ്ടിയിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞ സംഖ്യ യാദൃശ്ചികമായിട്ട് വരുന്നാൽ ഒരു ഏഞ്ചൽ സംഖ്യയായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പം പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് വെച്ച് നമ്മൾ എല്ലാ ദിവസവും എഴുതി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ സംഖ്യയെ ഒന്ന് നമ്മളിപ്പോൾ ഒരു പേഴ്സിൽ വെക്കുക. നമുക്കത് തുറക്കുമ്പോൾ തന്നെ ചില പേഴ്സിനകത്തൊരു ഗ്ലാസ് പോലെ കാണുമല്ലോ, അപ്പോൾ അവിടെ പന്ത്രണ്ട് പന്ത്രണ്ട് നമ്മൾ തുറക്കുമ്പോൾ തന്നെ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ആലോചിക്കാൻ സമയം കിട്ടും. ഒരു കാര്യത്തിന് വേണ്ടി പണം ചെല ചെലവാക്കുമ്പോൾ ഇത് വേണോ വേണ്ടയോ എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ വരികയും അത് മിച്ചം പിടിക്കാൻ തോന്നുകയും അല്ലെങ്കിൽ അത് വേണ്ട എന്ന് വിചാരിക്കുകയൊക്കെ ചെയ്യും എന്നുള്ളതാണ് ഈ സംഖ്യ വെച്ച് അടുത്തതായിട്ട് പറയുന്നത്. അപ്പം കടബാധ്യതകൾക്ക് വേണ്ടിയിട്ട് തീരുന്നതിന് വേണ്ടിയിട്ട് ഒരു അനുകൂലമായിട്ടുള്ള ഭാവം അതിനകത്ത് പറയുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് പറയുന്നു പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തി നാല്, പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് സമം നൂറ്റി നാൽപ്പത്തി നാല്. അപ്പം നാല് ഒന്ന് അഞ്ച് നാല് ഒൻപത് വരും. ഒൻപതെന്ന് വെച്ചാൽ ഭാഗ്യത്തിൻ്റെ ഒരു സംഖ്യയായിട്ട് അതിനെ കണക്കൂട്ടുന്നുണ്ട്. അപ്പം പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് കൂട്ടുമ്പോൾ നൂറ്റി നാൽപ്പത്തി നാല് സമം ഒമ്പത്. അപ്പം അത് ഭാഗ്യമായിട്ട് കൂട്ടുന്ന ഒരു കാര്യമുണ്ട്. അപ്പം ഭാഗ്യം വർദ്ധിക്കുന്നതിന്, പ്രണയം ഉണ്ടാകുന്നതിന്, കടബാധ്യത വിട്ടൊഴിഞ്ഞു മാറുന്നതിന് ഒക്കെ ഇത് ഗുണകരമായിട്ട് ന്യൂമറിക്കലായിട്ട് അത് പറയുന്നുണ്ട്. ജ്യോതിശാസ്ത്രപരമായിട്ടല്ല പറയുന്നത്, ന്യൂമറിക്കലായിട്ട് ആ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമ, ക്ഷമയുടെ ഒരു സംഖ്യയായിട്ട് ഒന്നിനെ ന്യൂമറിക്കലായിട്ട് കണക്കൂട്ടുന്നുണ്ട്. അപ്പോൾ ഒന്ന് എന്ന് പറഞ്ഞ സംഖ്യ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ക്ഷമയുള്ളവർക്ക് രണ്ട് ധനത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് ധനം, രണ്ടാം ഭാവം കൊണ്ടാണ് നമ്മൾ ജ്യോതിശാസ്ത്രത്തിൽ ധനത്തെ ധനഭാവത്തെ ചിന്തിക്കുന്നത്. ധനത്തിൻ്റെ കാരകൻ വ്യാഴവും കൂടിയാണ്. അപ്പോൾ ധനപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നതിന്, ഭാഗ്യം ഉണ്ടാകുന്നതിന്, പ്രണയം ഉണ്ടാകുന്നതിന്, പ്രണയം എന്ന് പറയുന്നതിനെ നമ്മൾ കാണേണ്ടത് ദാമ്പത്യ ഐക്യമായിട്ട് കാണുന്നതിനും വേണമെങ്കിൽ അങ്ങനെ കൂട്ടാം. അല്ലാതെ കുട്ടികളുടെ പ്രണയം മാത്രമല്ല അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിൽ ദാമ്പത്യ ഐക്യം ഉണ്ടാവുക, നമ്മുടെ വീടിൻ്റെ കട്ടളപ്പടിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചോക്ക് വെച്ച് വൺ ടു വൺ ടു എന്ന് എഴുതി വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന നിങ്ങളുടെ ബെഡ്റൂമിൽ വൺ ടു വൺ ടു എന്ന് എഴുതി വെക്കാം. ഇതിന് ആധികാരികമായിട്ടൊരു പറച്ചിൽ പറയാനാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. ഇതേക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ നമ്മളിന്ന് ചെയ്യുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് വൺ ടു വൺ ടു ആണല്ലോ. പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് സമം ഇരുപത്തിനാല്, നാലാറ് ഇരുപത്തിനാല്, ആറ് രണ്ട് ആറ് നാല് ആറ് നാല് ഇരുപത്തിനാല് വരും. അതുകൂടാതെ നാല് രണ്ട് പ്ലസ് നാല് സമം ആറ്, അങ്ങനെയും വരും. ഇത് ന്യൂമറിക്കലായിട്ട് ആ ഒരു സംഖ്യയെ വിശ്വസിക്കുന്നവർക്കും അത് അനുകൂലമായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ കടത്തിൽ നിന്ന് മോചനം, ഹൃദയ ഹൃദയം അതായത് സ്നേഹബന്ധം, പ്രണയം, അതുപോലെ തന്നെ നമുക്ക് ആത്മസംതൃപ്തി എല്ലാം ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. അതുകൂടാതെ ഈ ജ്യോതിശാസ്ത്രപരമായിട്ട് ന്യൂമറിക്കലായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. ആറ് എന്ന് പറഞ്ഞാൽ ദുഃഖത്തിൻ്റെയും കൂടെ ഒരു സംഖ്യയായിട്ട് കണക്കൂട്ടണമെന്ന് പറയും. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ദോഷമാണ്, അല്ലെങ്കിൽ കാലഘട്ടം വിഷമതകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സമയമായിട്ട് കണക്കൂട്ടണമെന്നാണ് പറയുന്നത്. എൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് സുഹൃത്തുക്കളെ ഏറ്റവും കൂടുതൽ അടുത്തറിയാനും ബന്ധുക്കളെ ഏറ്റവും കൂടുതൽ അടുത്തറിയുന്നതിനും വേണ്ടിയിട്ട് ഉള്ള ഒരു അനുഭവ സാഹചര്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ന്യൂമറിക്കലായിട്ട് അതും ഒരു ആറിനെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒറ്റപ്പെടുന്ന അവസ്ഥ ഒന്നേന്ന് പറയുന്നതിനെ ക്ഷമയോണ്ട് ക്ഷമയുടെ ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ ഒന്നിക്കുക, ഒറ്റ ഒറ്റ ഇതാവുക, ഒറ്റയ്ക്കാവുക, ഒറ്റയ്ക്കാവുന്നതിനെ കുറിച്ചും പറയുന്നുണ്ട്. വേറെ ആരും നമ്മുടെ കൂടെ ഇല്ലാത്ത ഒരു സമയം, അല്ലെങ്കിൽ വേറെ ആരും നമ്മളെ സഹായിക്കാനില്ലാത്ത സമയം, നമ്മളിപ്പോൾ ഒരു സ്ഥലത്തോട്ട് പോവുക, ഇൻ്റർനെറ്റ് പോലും ഒന്നും ഇല്ലാത്ത സമയമാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ പോലും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ട്രെയിനിലൊക്കെ സഞ്ചരിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ സമയത്ത് ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇൻ്റർനെറ്റ് കിട്ടാതാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് അറിയാമോ? നമ്മുടെ ഗ്യാലറിയിലോട്ട് വരും. എന്നിട്ട് വേണ്ടാത്ത ഒരുപാട് ഫോട്ടോസുകൾ കാണും. ഈ ഫോട്ടോസുകളെല്ലാം തിരഞ്ഞിട്ട് വേണ്ടാത്ത ഏത് വേണ്ടത് ഏതെന്ന് പറഞ്ഞ് ഈ തിരു അപ്പം നമുക്കിതിനെ മനസ്സിലാക്കുന്നത് എന്താ പറയുക, തെറ്റുകളെ അല്ലെങ്കിൽ വേണ്ടാത്തതിനെ നമ്മുടെ ഉള്ളിൽ നിന്ന് കളയാനുള്ളൊരു കാലഘട്ടം. അങ്ങനെ ഈ ന്യൂമറിക്കലായിട്ടുള്ള സംഖ്യയെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പറയുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പറയുന്ന ഈ ഭാഗത്ത് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രേഖകളുള്ളതും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് ഓരോ രാശിക്കാരുടെയും ഭാഗ്യസംഖ്യ, ഓരോ രാശിക്കാരുടെയും ദിക്ക്, ഓരോ രാശിക്കാരുടെയും നിറം, ഇതിന് അടിസ്ഥാനമുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്തിലൂടെ ഉള്ള ഒരു ഇതാണ് ഇത് പറയുന്നത്. ഇത് ഒരുപാട് പേർ പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞു ഒമ്പത് ഭാഗ്യം വരുന്ന സംഖ്യ പറഞ്ഞു, വൺ പ്ലസ് വൺ പ്ലസ് നൂറ്റി നാൽപ്പത്തി നാല്, പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് സമം നൂറ്റി നാൽപ്പത്തി നാല് സമം ഒന്ന് പ്ലസ് നാല് പ്ലസ് നാല് സമം ഒൻപത് ഭാഗ്യത്തിൻ്റെ ഒരു സംഖ്യയായിട്ട് അതിനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നിനെ ഒന്ന് കൊണ്ട് ഭാഗിച്ചു കഴിഞ്ഞാൽ ഒന്ന് തന്നെ കിട്ടും. അതുപോലെ തന്നെ രണ്ടിനെ ഭാഗിച്ചാൽ ഒന്ന് വരും. അപ്പം ഒന്ന് എന്ന് പറയുന്നത് ക്ഷമയുടെയും രണ്ട് ധനത്തിൻ്റെയും കാര്യമായതുകൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു കാര്യങ്ങളുടെ പുതിയ കാര്യങ്ങളുടെ തുടക്കം കുറിക്കുന്ന സമയത്തും നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എഴുതി വെക്കുന്നത് നല്ലതായിരിക്കുമെന്നും എല്ലാ ദിവസവും ഈ കാര്യങ്ങൾ എഴുതി വെക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് ഇത്രയും സംഖ്യാശാസ്ത്രപരമായിട്ട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത് വിശ്വാസമുള്ളവർക്ക് അതിനെ എടുക്കാം, വിശ്വാസമില്ലാത്തവർക്ക് അതിനെ എടുക്കണ്ട എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഇനി നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത് മേടം രാശിക്കാരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് ഒമ്പതാണ്. മേടക്കാർക്ക് മേടം ഭാഗ്യസംഖ്യ ഒന്ന് രണ്ട് ഒമ്പത് ഭാഗ്യസംഖ്യ. ഇടവക്കാർക്ക് പറയുന്നത് അഞ്ച് ആറ് ഒമ്പത് ഇടവം. മിഥുനക്കാർക്ക് പറയുന്നത് മിഥുനക്കാർക്ക് പറയുന്നത് ഒന്ന് അഞ്ച് ആറ് മിഥുന. കർക്കിടകക്കാർക്ക് പറയുന്നത് ഒന്ന് രണ്ട് അഞ്ച്. ചിങ്ങക്കാർക്ക് പറയുന്നത് ഒന്ന് രണ്ട് മൂന്ന്.
ചിങ്ങം കന്നിക്കാർക്ക് പറയുന്നു മൂന്ന് അഞ്ച് ആറ്. തുലാക്കാർക്ക് പറയുന്നു മൂന്ന് അഞ്ച് ആറ്. വൃശ്ചികക്കാർക്ക് പറയുന്നു ഒന്ന് മൂന്ന് ഒമ്പത്. ധനുക്കാർക്ക് പറയുന്നു മൂന്ന് അഞ്ച് ആറ്. മകരക്കാർക്ക് പറയുന്നു മൂന്ന് അഞ്ച് ആറ്. കുംഭക്കാർക്ക് പറയുന്നു ഒന്ന് രണ്ട് മകരക്കുംഭം. മീനക്കാർക്ക് പറയുന്നു മൂന്ന് അഞ്ച് ആറ്. ഇങ്ങനെയാണ് ജ്യോതിശാസ്ത്രപരമായിട്ട് നമുക്ക് പറയുന്നത്. അതുകൂടാതെ മീനക്കാർക്ക് ഒന്ന് രണ്ട് ഒമ്പതും കൂടി ഇത് തന്നെ പറയുന്നു. കുംഭക്കാർക്കും മീനക്കാർക്കും ഒന്ന് രണ്ട് ഒമ്പതൂടെ പറയുന്നുണ്ട്. അപ്പം മൂന്ന് അഞ്ച് ആറ് എടുക്കുന്നവരുണ്ട്, ഒന്ന് രണ്ട് ഒമ്പത് എടുക്കുന്നുണ്ട്. അതുപോലെ മേട കൂറുകാർക്ക് നമുക്ക് ഭാഗ്യ ദിക്ക് എന്ന് പറയുന്നത് തെക്കാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിറം എന്ന് പറയുന്നത് കടും ചുവപ്പാണ് മേടക്കാർക്ക്. ഭാഗ്യദിക്ക് തെക്ക്, ഭാഗ്യനിറം കടും ചുമപ്പ്, ദേവത സൂര്യനും അതുപോലെ തന്നെ ദുർഗാദേവിയുമാണ് മേടക്കൂറുകാരുടെ ഭാഗ്യത്തിൻ്റെ ദേവത എന്ന് പറയും. ഇനി ഇടവക്കൂറുകാർക്ക് അതുപോലെ തന്നെ ദുർഗയും സുബ്രഹ്മണ്യനുമാണ് പറയുന്നത്. അതുപോലെ തന്നെ വടക്ക് ദിക്കും നീല നിറവും വെള്ള നിറവുമാണ് ഇവരുടെ ഭാഗ്യ പറയുന്നത് ഇടവക്കൂറുകാർക്ക്. മേടത്തിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികകാല് അങ്ങനെ പറയണ്ടല്ലോ, ഇടവക്കൂറിൽ വരുന്നവരുടെ കാര്യം അറിയാം. അതുപോലെ മിഥുനക്കൂറുകാർക്ക് മിഥുനക്കൂറുകാർക്ക് പറയുന്നത് വടക്ക് ദിക്കും പച്ചയും വെള്ളയുമാണ് അവരുടെ നിറം. വടക്ക് ദിക്കാണ് ഭാഗ്യദിക്ക്. അതുപോലെ തന്നെ സൂര്യനും ശിവനുമാണ് മിഥുനക്കൂറുകാരുടെ ഭാഗ്യദേവത. അതുപോലെ തന്നെ മിഥുനം കഴിഞ്ഞാൽ കർക്കിടകക്കൂറുകാർക്ക് പറയുന്നത് വടക്കും കിഴക്കുമാണ് ഭാഗ്യദിക്ക്, വെള്ളയാണ് ഇവരുടെ ഭാഗ്യനിറം. അതുപോലെ തന്നെ അയ്യപ്പനും മഹാലക്ഷ്മിയാണ് ദേവത എന്ന് പറയുന്നുണ്ട്. ചിങ്ങക്കൂറുകാർക്ക് പറയുന്നത് വ്യാഴവും വ്യാഴം ഗ്രഹം അതും ശിവനുമാണ് പറയുന്നത്. കിഴക്ക് ദിക്കാണ് പറയുന്നത്. കടും ചുവപ്പും കടും ചുവപ്പാണ് ചിങ്ങക്കൂറുകാർക്ക് പറയുന്നത്. കന്നിക്കൂറുകാർക്ക് പറയുന്നു വടക്കും വടക്ക് ദിക്ക് ഭാഗ്യദിക്ക്, അതുപോലെ തന്നെ പച്ചയും ചുവപ്പും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യ ദേവതയായിട്ട് പറയുന്നത് മുരുകനും മഹാവിഷ്ണുവാണ് കന്നിക്കൂറുകാർക്ക് പറയുന്നത്. അതുപോലെ ചിങ്ങക്കൂറുകാർക്ക് പറയുന്നത് ചിങ്ങക്കൂറുകാർക്ക് പറയുന്നത് മിഥുനം, കർക്കിടകം കർക്കിടകം ചിങ്ങക്കൂറുകാർക്ക് പറയുന്നത് കിഴക്ക് ദിക്ക് കടും ചുവപ്പ്, അതുപോലെ തന്നെ വ്യാഴവും ശിവനും. കന്നിക്കൂറുകാർക്ക് പറയുന്നത് വടക്ക് ദിക്ക് പച്ചയും ചുവപ്പും, മുരുകനും വിഷ്ണുവാണ് ഭാഗ്യദേവത എന്ന് പറയുന്നുണ്ട്. തുലാക്കൂറുകാർക്ക് ഭാഗ്യ ദിക്ക് തെക്കും കിഴക്കും വെള്ളയാണ്, അയ്യപ്പനും ഗണപതിയാണ് ഭാഗ്യ ദേവതമാര്. വൃശ്ചികക്കൂറുകാർക്ക് പറയുന്നത് തെക്കും തെക്ക് ദിക്കാണ്. വൃശ്ചികക്കൂറുകാർക്ക് തെക്ക് ദിക്കാണ് ഭാഗ്യദിക്ക്, ചുവപ്പാണ് നിറം, ദുർഗയും ഹനുമാനുമാണ് വൃശ്ചികക്കൂറുകാരുടെ ഭാഗ്യ ദേവത. അതുപോലെ തന്നെ വൃശ്ചികം ധനു, ധനുക്കാർക്ക് ദക്ഷിണാമൂർത്തിയും ശനീശ്വരനുമാണ് ധനുക്കൂറുകാരുടെ ഭാഗ്യദേവൻ. അതുപോലെ തന്നെ പടിഞ്ഞാറാണ് ദിക്ക്, നീലയും ചുമപ്പുമാണ് നിങ്ങളുടെ നീലയും കറുപ്പുമാണ്, സോറി മകരക്കൂറുകാർക്ക്. കുംഭക്കൂറുകാർക്ക് നീലയും നീല നീല നിറമാണ് ഭാഗ്യ നിറമെന്ന് പറയുന്നത്. പടിഞ്ഞാറാണ് ദിക്ക്, ദേവിയും ശിവനുമാണ്. അതുപോലെ തന്നെ മകരക്കൂറുകാരുടെ ദേവൻ മുരുകനും പാർവതിയാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ മീനക്കൂറുകാർക്ക് മീനം, അവർക്ക് ഹനുമാനാണ് ഭാഗ്യദേവത. അതുപോലെ തന്നെ വടക്കും ദിക്കാണ് അവർക്ക് ഏറ്റവും നല്ല ഭാഗ്യത്തിനുള്ള സ്ഥലം പറയുന്നത്. അതുപോലെ തന്നെ മഞ്ഞ നിറമാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നിറം പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില വാഹനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എടുക്കുക. നമ്മൾ ഏതെങ്കിലും സംഖ്യ പറഞ്ഞെടുക്കുകയാണെങ്കിൽ ആ സംഖ്യ പറഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഭാഗ്യം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമിക്ക് വഴിപാടുകൾ ചെയ്യാം. അതുപോലെ തന്നെ വണ്ടികളൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ള പറയുന്നവർക്ക് വാ വെള്ള വാഹനമൊക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും മിഥുനക്കൂറുകാർക്ക്. അതുപോലെ തന്നെ ഇവർക്ക് പറയുന്നുണ്ട് കർക്കിടക കൂറുകാർക്ക് വെള്ള പറയുന്നുണ്ട്, ചുമപ്പ് പറയുന്നുണ്ട് ചിങ്ങക്കൂറുകാർക്ക്. അതുപോലെ തന്നെ പച്ചയും ചുമപ്പും പറയുന്നുണ്ട് കന്നിക്കൂറുകാർക്ക്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്ന പോലെ അതിനെ ചെയ്യാം. അതുപോലെ തന്നെ ധനുക്കൂറുകാരുടെ നിറം സ്വർണ്ണ നിറമായിട്ടാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയുന്നെങ്കിലും ഇത് അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ കൈകളിൽ വരുവാണെങ്കിൽ വൺ ടു വൺ ടുവിന് കൂടുതൽ ഫലസിദ്ധി ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ നമ്മൾ പേപ്പറിൽ എഴുതി വെക്കുന്നത് കൊണ്ട് പൂർണ്ണ ഫലസിദ്ധി ന്യൂമറിക്കലായിട്ട് നോക്കിയിട്ടും പറയുന്നില്ല. അപ്രതീക്ഷിതമായി കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇത് പേഴ്സിലോ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നിടത്തോ ഒക്കെ എഴുതി വെച്ചാൽ നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം ചെയ്യുക. ഇതിന് ആധികാരികമായിട്ടൊരു ഗ്രന്ഥം നമുക്ക് കിട്ടാനില്ല. മറ്റു പറഞ്ഞതിന് ആധികാരികമായ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ വേണ്ടതുപോലെ ചെയ്യുക. നന്ദി, നമസ്കാരം.